അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞ ഒരു കഫ്താൻ നൈറ്റിയിൽ സിബ് attaching ആണ്, സിബ് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് പിന്നെ ഫ്രണ്ട് ഓപ്പൺ ഇല്ല, പിന്നെ അതിന് ഫ്രണ്ട് ഓപ്പൺ ചെയ്തിട്ട് നമുക്കൊന്ന് സിബ് പിടിപ്പിക്കാം. അപ്പോൾ ഈ സിബ് പിടിപ്പിക്കാൻ അറിയാൻ വയ്യാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് നോർമൽ സിബാണ്. കഴുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം ആദ്യം ഫ്രണ്ട് ഓപ്പൺ ചെയ്യുക. അത് ഓപ്പൺ ചെയ്യുന്നത് ദാണ്ട ഞാൻ ഫ്രണ്ട് നെക്കാണ് ഈ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. ഇട്ടിട്ട് മുട്ടപ്പിന്ന് വെച്ചൊന്ന് കുത്തിയിട്ട് സിബിൻ്റെ അടയാളം മുകളിലോട്ട് ഞാൻ ശകലം മടക്കി വെക്കാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കമ്പി ഉണ്ടല്ലോ ഭാഗത്തിന് മുകളിൽ നിൽക്കണം നമ്മുടെ അടയാളം, കമ്പിയുടെ മുകളിൽ നിൽക്കണം. ആ പിന്നെ സിബിൻ്റെ ശകലം മുമ്പ് അര ഇഞ്ച് മുകളിൽ അതുകൊണ്ട് അങ്ങനെ ഞാൻ കട്ട് ചെയ്യുവാണ്. ഓപ്പൺ ചെയ്ത് അതിന് ശേഷം ആണ്ടെ ഇതാണ് ഓപ്പൺ ചെയ്ത ഭാഗം. ഇനി തിരിച്ചിടണം. ചീത്ത വശം ഇട്ടതിന് ശേഷം അര ഇഞ്ച് നമുക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അര ഇഞ്ച് നമ്മൾ പിന്നെ താഴെ വരെ കട്ട് ചെയ്തില്ലേ, ആ കട്ട് ചെയ്തിടം വരെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നേരെ ഒന്ന് വരയ്ക്കണം. വരച്ച് വെച്ചാൽ അറിയാൻ വയ്യാത്തവർക്ക്, ബിഗിനേഴ്സിനുള്ളതാണ്, സിബ് വെക്കാൻ അറിയാൻ വയ്യാത്തവർക്ക്, ബാക്കി തയ്യക്കാർക്കെല്ലാം അറിയാവുന്നതാണ് കാര്യമാണിത്. അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ ദാണ്ട തയ്ച്ചിട്ട് ഒരു വെറുതെ ഒരു തയ്യലിടുക. ഇത് അഴിച്ചു കളയാനുള്ള തയ്യലാണ്. അതാണ്ട് ആ തയ്യൽ ഇഞ്ഞെടുത്തതിന് ശേഷം രണ്ടായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മടക്കുക. ആ തയ്യൽ തുമ്പ് തമ്മിൽ ചീത്ത വശം വെച്ച് തന്നെ തയ്യൽ തുമ്പ് തന്നെ ഒന്ന് മടക്കിയിട്ടതിന് ശേഷം ആ സിബിൻ്റെ മുകൾ ഭാഗം ചീത്ത വശമാണ് വരേണ്ടത്. എന്നിട്ട് അകത്തോട്ടൊന്ന് മടക്കി ആ അകത്തോട്ട് നൈറ്റിക്ക് അകത്തോട്ട് ഇതൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ആ സിബിൻ്റെ ഭാഗം എടുത്ത് വെച്ച് ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗത്തോട്ട് വെച്ചൊന്ന് തയ്ക്കുക. കണ്ടേ, ഇതേമാതിരി അങ്ങ് തയ്ച്ചു കൊടുക്കുക. താഴെ വരെ തയ്ക്കണം. കുറച്ച് ഭാഗം നമ്മൾ എങ്ങനെ ആയാലും അവസാനം വരുമ്പോൾ ശകലം തയ്യൽ വരും. അത് നമുക്ക് തിരിച്ച് പിന്നെ ഇട്ട് തയ്ക്കാം. അതായത് എന്നിട്ട് രണ്ടാമത്തെ ഭാഗവും കറക്റ്റായിട്ടെടുത്ത് ആ കമ്പി ഉണ്ടല്ലോ മുകളിലത്തെ അവിടെ മടക്കിയിട്ടതിന് ശേഷം ആ ഒന്നിച്ച് പിടിച്ച് വേണം അവിടെ തയ്ക്കാൻ. ഇതേമാതിരി ഒന്ന് നിങ്ങൾ തയ്ച്ച് നോക്ക്. നിങ്ങൾക്ക് സിബ് വെക്കാൻ അറിയാൻ വയ്യാത്തവർക്കുള്ള എളുപ്പ വഴിയാണ് ഈ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് തയ്ക്കുന്നത്. എളുപ്പമാണ്. പടിയൊന്നും തയ്ക്കേണ്ട ആവശ്യമില്ല അറിയാൻ വയ്യാത്തവർ. വേണ്ട, ഇതേമാതിരി തയ്ച്ചിറക്കുക. ഇറക്കിയതിന് ശേഷം കാണിച്ചു തരാം. ഉണ്ട് എടുത്ത്. ഇനി നമുക്ക് അടുത്ത ജോലി എന്ന് പറയുന്നത് ഇതാ തിരിച്ചിടണം. തിരിച്ച് തണ്ട ഇതാ സിബ് വെച്ച് തയ്ച്ചേക്കുവാണ്. അപ്പം അറിയത്തില്ല. ഇനി നമുക്ക് അടുത്ത പടി എന്ന് പറയുന്നത് ഇതിൻ്റെ തയ്യൽ തുമ്പ് അങ്ങ് തയ്യലഴിക്കണം. ഈ അര ഇഞ്ച് ആദ്യം തയ്ച്ചില്ലേ, ആ ഭാഗം അങ്ങ് അഴിച്ച് കളയണം. സീം റിപ്പറാണ് ഇത്. തയ്യലഴിക്കാൻ എളുപ്പ വഴിയാണ് ഇതൊരെണ്ണം വാങ്ങിച്ചു വെച്ചാൽ. വേണ്ട, ഇതേമാതിരി അങ്ങ് അഴിച്ച് കളയുക.
ഇത്രയേ ഉള്ളു മൊത്തത്തിൽ. ഇതാണ്ട ഞാനങ്ങ് അഴിച്ച് കളഞ്ഞ് കണ്ട. ഇത് ഇന്ന് തുറന്ന് നോക്കാം കണ്ട. ഇനി നമുക്ക് ആ അവസാനം നമ്മൾ തയ്ച്ചതിൻ്റെ ബാക്കി ഒരു ശകല ഭാഗമുണ്ട്, അതൊന്ന് കൂട്ടി യോജിപ്പിക്കാം അവിടെ വെച്ച്. അവിടെ ഒരു കമ്പിയുണ്ട്, അത് സൂക്ഷിച്ച് വേണം. അവിടെ ആ സിബിൻ്റെ അടിഭാഗത്തൊരു കട്ടിക്കമ്പിയുണ്ട്, സൂക്ഷിച്ച് വേണം തയ്ക്കാൻ. സൂചിക്കകത്ത് കൊണ്ട് കയറിയ സൂചി ഒടിഞ്ഞു പോകും. അത് ഞാനത് പിടിച്ച് പിടിച്ചാണ് തയ്ക്കുന്നത്. അങ്ങനെ അവിടെയും തയ്ച്ച് തീർന്ന്. അതാണ്ട കണ്ട എന്ത് എളുപ്പം, എത്ര പെട്ടെന്നാണ് തയ്ച്ച് തീർന്നേ. കണ്ട ആ ഫ്രണ്ടിലാണ് കഫ്താൻ നൈറ്റിയുടെ കെട്ടിതാ. ഇങ്ങനെ പിടിച്ച് വലിച്ചു വെച്ചൊന്ന് കെട്ടണം. സിബുണ്ടെന്ന് കൂടി അവിടെ അറിയത്തില്ല. എളുപ്പം തുറക്കി അടിക്കുകയൊക്കെ ചെയ്യാം. കുഞ്ഞുങ്ങൾ പാൽ കൊടുക്കുന്നവർക്ക് പാൽ കൊടുക്കാം. അതാ കണ്ട, നമുക്ക് ഇടാനും ഊരാനും ഒക്കെ എളുപ്പമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.